പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അച്ചമ്മയും വേദയും കൂടി ഹോസ്പിറ്റലിൽ വന്ന് വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഡിസ്ചാർജൊക്കെ വാങ്ങിച്ചിട്ട്. എന്നിട്ട് അച്ചമ്മ വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ രാധയോട് രണ്ട് നല്ല വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങാൻ നോക്ക്, വേറൊന്നുമല്ല, നീ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം ഞങ്ങളിൽ നിന്നൊക്കെ മറച്ചു വെക്കുകയായിരുന്നു ഇവൾ. വേദമോളെ നിന്നെ എന്തോരം പ്രാവശ്യം ഫോണിൽ വിളിച്ചെന്നറിയാമോ, ഒരുപാട് ടെൻഷൻ അടിച്ചു ഈ കുട്ടി, നീ രണ്ട് ചീത്ത പറയുന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ രാധ ഇങ്ങനെ രൂക്ഷമായി ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം എന്റെ ഫോൺ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് രാധ പറയുന്നത് അത് പിന്നെ എന്റെ കയ്യിൽ കിട്ടിയില്ല എന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വിക്രത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല അച്ഛമ്മയുടെ കൂടെ പോകാനുണ്ട്. കാരണം ഈ വിവാഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിഞ്ഞ് നിൽക്കാമെന്നായിരുന്നു വിക്രം വിചാരിച്ചിരുന്നത്. പക്ഷേ അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലാണെങ്കിൽ വിക്രത്തിന്റെ അമ്മ വിക്രത്തിനെ നോക്കി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, അവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ നന്ദിനി പറയുന്നത് അത് പിന്നെ വിക്രം ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ല, എന്തായാലും വിവാഹമൊക്കെ കഴിഞ്ഞ് അവൻ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് നിനക്കാണോ നിശ്ചയം എന്നിങ്ങനെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കാറ് വന്ന് നിന്നപ്പോൾ തന്നെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ദാ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പോയവർ വന്നിട്ടുണ്ട്, വിക്രത്തിനെ കൂട്ടിക്കൊണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിന്റെ തലയിൽ ആ പരിക്കൊക്കെ കണ്ടിട്ട് അമ്മ ഇങ്ങനെ അയ്യോ മോനെ എന്ത് പറ്റിയെന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ പറയാനുണ്ട്. അങ്ങനെ വിക്രത്തിനെ മുറിയിലേക്ക് കൊണ്ടുപോകുകയാണ്. അപ്പോൾ നന്ദിനി മുറിയിൽ ചെന്നിട്ട് വിനായകനോട് പറയുന്നുണ്ട്, ദേ അവൻ എന്താ പറഞ്ഞത്, ഈ വിവാഹം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിക്രം ദാ വന്നിട്ടുണ്ട്, അവൻ ഇന്നലെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയത്, അതുകൊണ്ട് അവൻ ഇന്നലെ ഇങ്ങോട്ട് വരാതിരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. വിനായകൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഈ കല്യാണം നടക്കുന്ന കാര്യത്തിൽ വേറെ സംശയമൊന്നും വേണ്ട, അപ്പം പിന്നെ നമ്മളായിട്ട് എന്തിനാടി ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്, നമുക്ക് നല്ലതുപോലെ തന്നെ കല്യാണം കൂടാനേ, അങ്ങനെ ഒരുങ്ങി ചമഞ്ഞൊക്കെ നിൽക്കാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം നന്ദിനിയാണെങ്കിൽ ഓ നിങ്ങൾ എത്ര പെട്ടെന്നാ കൂറ് മാറിയത് ഇങ്ങനെ വിനായകനോട് പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛമ്മ അവരുടെ മുറിയിലേക്ക് വന്നിട്ട് രണ്ടുപേർക്കും ഓരോരോ ജോലികൾ ഏൽപ്പിക്കുകയാണ്. അവിടെ കമലം അടുക്കളയിൽ ഒറ്റയ്ക്കാണ്. നന്ദിനി നീ എന്തെങ്കിലും പോയി അമ്മയെ പോയി സഹായിക്കുന്നിങ്ങനെ പറയാൻ കേട്ടോ. അതുപോലെ തന്നെ മുറ്റത്തെ എന്തെങ്കിലുമൊക്കെ പൂ തോരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിനായകനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വിക്രം വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ ശ്രീനി സാറ് വിക്രത്തിന്റെ കൂട്ടുകാരെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, വിക്രത്തിനെ പെട്ടെന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ വരികയാണ്. അപ്പോൾ അച്ഛമ്മ അവരെ കണ്ടിട്ട് നിങ്ങൾ വൈകുന്നേരം നേരത്തെ എത്തണം, എനിക്ക് കുറച്ച് ജോലികളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കാനുണ്ട് എന്നൊക്കെ അവരോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വേദയ്ക്കാണെങ്കിൽ പിന്നെ വിക്രത്തിന്റെ കൂട്ടുകാരോട് ഒരു കാര്യം അവൾ ചോദിക്കുന്നുണ്ട്, അത് പിന്നെ ഈ ആക്സിഡൻറ്റ് ഇത് ആക്സിഡൻ്റ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ, എനിക്ക് തോന്നുന്നത് ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതെന്നാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ കൂട്ടുകാർ വിക്രത്തിനോട് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നത് ഇത് ആക്സിഡൻറ്റ് തന്നെയാണെന്നാണ്, പക്ഷേ ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അപകടം ആണെന്ന് വിക്രം ആരോടും തുറന്നു പറയുന്നില്ല കേട്ടോ. അങ്ങനെ കൂട്ടുകാരോട് വേദ പറയുമ്പോഴും കൂട്ടുകാർ പറയുന്നത് വിക്രം പറഞ്ഞത് ആക്സിഡൻറ്റ് തന്നെയാണെന്നാണ്. പക്ഷേ വേദയ്ക്ക് എന്തോ ഒരു സംശയം ഉള്ളിൽ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.